ഗാസയിൽ ഹമാസിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള ആക്രമണം ശക്തമാക്കി ഇസ്രായേലി സേന. ഗാസയിലെ റഫയിലും ഖാൻ യൂനിസ് അടക്കമുള്ള പ്രദേശങ്ങളിലും അവശേഷിക്കുന്ന ഹമാസിന്റെ ഒളിയിടങ്ങൾ കേന്ദ്രീകരിച്ചുള്ള വമ്പൻ ആക്രമണമാണ് ഇസ്രായേൽ ഇപ്പോൾ നടപ്പാക്കുന്നത്. 200ഓളം ഹമാസിന്റെ ഭീകരന്മാർ കൊല്ലപ്പെടുകയോ ഇസ്രായേലിന്റെ കെണിയിൽ പൂർണ്ണമായും അകപ്പെടുകയോ ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. റഫയിലെ 60% ബങ്കറുകളും ഇപ്പോഴും സജീവമാണ് എന്നാണ് ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. ആ ബങ്കറുകളിൽ ഇപ്പോഴും ഹമാസിന്റെ ഭീകരന്മാർ ഒളിച്ചിരിപ്പുണ്ട്. ഇത് തിരിച്ചറിഞ്ഞ ഇസ്രായേലി സേന ആ ബങ്കറുകൾ തകർക്കുന്നതിനുള്ള അതിരൂക്ഷമായിട്ടുള്ള ഓപ്പറേഷനാണ് ഇപ്പോൾ നടപ്പാക്കുന്നത്. ബങ്കറുകൾക്കുള്ളിൽ അതിരൂക്ഷമായ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കുക, തുടർന്ന് ക്രമേണ ബങ്കറുകളെ പൊട്ടിത്തെറിപ്പിക്കുക, അങ്ങനെ ആ ബങ്കറുകൾക്കുള്ളിലുള്ള ഹമാസിന്റെ ഭീകരന്മാരെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുക. ഈ ഒരു തന്ത്രമാണ് ഇപ്പോൾ ഗാസയിൽ IDF പയറ്റുന്നത്. ഗാസയിലും ഖാൻ യൂനിസിലും ബെയ്ത്ത് ലഹിയയിലടക്കമുള്ള പ്രദേശങ്ങളിലെ ബങ്കറുകൾ പൂർണ്ണമായും ഇല്ലാതാക്കുക. ഇസ്രായേലി സേനയുടെ കണക്കനുസരിച്ച് ഗാസയിൽ ഇനി 200-ലധികം ഹമാസ് ഭീകരന്മാർ ഒളിച്ചിരിപ്പുണ്ട്. ഇവർക്ക് ഗാസയുടെ പുറമേയുള്ള ഭൂപ്രദേശത്ത് ഒരു കാരണവശാലും ജീവിക്കാനാകില്ല. കാരണം പുറമേയുള്ള ഭൂപ്രദേശങ്ങൾ പൂർണ്ണമായും ഇസ്രായേലി സേന തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. പിന്നീട് ഇവർക്ക് ഒളിച്ചിരിക്കാൻ അവശേഷിക്കുന്നത് ഗാസ മെട്രോ എന്നറിയപ്പെടുന്ന ഗാസയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഭൂഗർഭ തുരങ്കപാതകളാണ്. ഉരുക്ക് കവചത്താൽ നിർമ്മിതമായിട്ടുള്ള ഭൂഗർഭ തുരങ്കപാതകൾ. യഹിയ സിൻവാറിന്റെ കാലഘട്ടത്തിൽ 2005 ശേഷം ഗാസയിൽ ഹമാസ് നിർമ്മിച്ച ഏറ്റവും ആധുനികമായ തുരങ്കപാതകൾ. ഒരു വാഹനത്തിന് പോലും സഞ്ചരിക്കാൻ കഴിയുന്ന തരത്തിൽ ചിലയിടങ്ങളിലൊക്കെ അത്രത്തോളം ബൃഹത്താണ് ഈ ഭൂഗർഭ പാതകൾ. ചിലയിടങ്ങളിൽ വളരെ ഇടുങ്ങിയതും നൂറുകണക്കിന് റൂമുകൾ, അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ശീതീകരിച്ച റൂമുകൾ ഈ ബങ്കറിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ആ ബങ്കറുകൾക്കുള്ളിലെ റൂമിനുള്ളിൽ നിരവധി മാസങ്ങളോളം ഒളിവിൽ താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അത്തരം ശീതീകരിച്ച റൂമുകളിലായിരിക്കാം ഹമാസിന്റെ അവശേഷിക്കുന്ന ഭീകരന്മാർ അതീവ സുരക്ഷിതമായി താമസിക്കുന്നത് എന്ന കണക്കുകൂട്ടലിലാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ 6-8 മാസങ്ങളായി ഗാസയിലുടനീളം അതിരൂക്ഷമായ ബോംബാക്രമണവും അതിരൂക്ഷമായിട്ടുള്ള കരയാക്രമണവുമാണ് ഇസ്രായേലി സേന നടത്തുന്നത്. ഭൂമിക്ക് മുകളിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു കെട്ടിടങ്ങൾ പോലുമില്ല ഗാസയിലുടനീളം. എല്ലാ കെട്ടിടങ്ങളെയും തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു ഇസ്രായേലി സേന.
തകർന്ന് നിലംപരിശായിരിക്കുന്നു ഒരുവിധപ്പെട്ട എല്ലാ കെട്ടിടങ്ങളും. ആ കെട്ടിടാവശിഷ്ടങ്ങളിടയിൽ പോലും മനുഷ്യജീവന്റെ ഒരു കണിക പോലുമില്ല. എന്നിട്ടും വെടിനിർത്തൽ പ്രഖ്യാപിക്കുമ്പോൾ എവിടെ നിന്നാണ് ഗാസയിലേക്ക് ഹമാസിന്റെ ഭീകരന്മാർ ഇരമ്പിയെത്തുന്നത്? വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഗാസയുടെ തെരുവുകളിൽ ഇത്രത്തോളം ഹമാസ് ഭീകരന്മാർ ഒന്നിച്ചു കൂടിയത് എവിടെ നിന്നാണ്? ഈ ചോദ്യമാണ് പ്രധാനമായും ഇസ്രായേൽ സേന ഉന്നയിക്കുന്നത്. ഇതിനൊരു ഉത്തരം ഇതുവരെ ഇസ്രായേൽ സേനയ്ക്ക് ലഭിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ഇനി അവസാനവട്ട തന്ത്രമെന്ന നിലയ്ക്ക് ഗാസയിലുടനീളമുള്ള ബങ്കറുകളിൽ, ഗാസയിലെ ഗാസ മെട്രോ എന്നറിയപ്പെടുന്ന ഭൂഗർഭ തുരങ്കങ്ങളിൽ പൂർണ്ണമായും ആക്രമണം നടത്താനും ആ തുരങ്കങ്ങൾ പൂർണ്ണമായും തകർക്കാനും ഇസ്രായേൽ സേന ലക്ഷ്യമിടുന്നത്. 40%-ലധികം ഭൂഗർഭ ബങ്കറുകൾ, തുരങ്കങ്ങൾ ഇതിനകം ഇസ്രായേൽ സേന തകർത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും അവശേഷിക്കുന്നത് 60% തുരങ്കങ്ങളാണ്. അതിനുള്ളിൽ 200-ലധികം ഹമാസിന്റെ ഭീകരന്മാർ ഒളിച്ചിരിക്കുന്നുണ്ട് എന്നാണ് ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. നിലവിൽ ആ തുരങ്കങ്ങളെല്ലാം തന്നെ ഇസ്രായേൽ വളരെ വലിയ കെണിയിൽപ്പെടുത്തിയിട്ടുണ്ട്. വമ്പൻ സ്ഫോടക വസ്തുക്കൾ ആ തുരങ്കങ്ങൾക്കുള്ളിൽ ഇസ്രായേലി സേന ഇതിനകം നിറച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഏതാനും നിമിഷങ്ങൾക്കും മണിക്കൂറുകൾക്കുമകം വൻ സ്ഫോടനം ആ പ്രദേശങ്ങളിൽ നടത്താനാണ് ഇസ്രായേൽ സേനയുടെ ശ്രമം. അതോടുകൂടി ഗാസയിൽ അവശേഷിക്കുന്ന ഹമാസിന്റെ ഭീകരന്മാർ കൂടി കാലപുരിയിലേക്ക് എത്തിച്ചേർന്നപ്പെടും. പിന്നീട് ഗാസ എന്നുള്ളത് ഹമാസ് മുക്തമായി മാറും. ഗാസയിൽ ഇസ്രായേലും ഹമാസും തമ്മിൽ വെടിനിർത്തൽ കരാർ ഈ മാസം 13-ന് യാഥാർത്ഥ്യമായിരുന്നു. എന്നാൽ വെടിനിർത്തൽ കരാറിനെ ഏകപക്ഷീയമായി ലംഘിച്ചത് ഹമാസാണ് എന്ന് ഇസ്രായേൽ പറയുന്നു. കാരണം 20 ബന്ദികളെ ഹമാസ് ജീവനോടെ വിട്ടയക്കാമെന്ന വാഗ്ദാനമുണ്ടായിരുന്നു. അത് പാലിച്ചുവെങ്കിലും 2 തവണയായിട്ടാണ് പാലിച്ചത്. പിന്നീട് 28 ബന്ദികളുടെ മൃതശരീരങ്ങൾ ഹമാസ് കൈമാറാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. ഇതുവരെ 17 ബന്ദികളുടെ മൃതശരീരങ്ങൾ മാത്രമാണ് ഹമാസ് ഇസ്രായേലിന് കൈമാറിയത്. കൂടാതെ കൈമാറിയതിൽ 3 ബന്ദികളുടെ മൃതശരീരം ബന്ദികളുടേതല്ല എന്ന് ഇസ്രായേൽ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ വെടിനിർത്തൽ കരാറിന്റെ നഗ്നമായ ലംഘനം പൂർണ്ണമായി നടത്തിയത് ഹമാസ് ആണെന്ന് ഇസ്രായേൽ പറയുന്നു. ഇതുകൂടാതെ വെടിനിർത്തൽ കരാറിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട നിബന്ധന ഹമാസിന്റെ നിരായുധീകരണമായിരുന്നു. ഈ കരാർ കാലാവധിക്കിടയിൽ ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങുമെന്നും ഇസ്രായേലി സേനയ്ക്ക് മുന്നിൽ ആയുധങ്ങൾ സമർപ്പിക്കുമെന്നുമായിരുന്നു കരാറിലെ വ്യവസ്ഥ. എന്നാൽ ഇത് സാധ്യമല്ല എന്ന് പിന്നീട് ഹമാസ് വ്യക്തമാക്കുകയുണ്ടായി. ഇസ്രായേലിന് മുന്നിൽ കീഴടങ്ങുകയോ ഇസ്രായേലിന് മുന്നിൽ ആയുധം വയ്ക്കുകയോ ചെയ്യില്ല എന്ന് ഹമാസ് വ്യക്തമാക്കി. ഇതോടുകൂടിയാണ് ഹമാസിനെതിരെയുള്ള ആക്രമണം കൂടുതൽ കൂടുതൽ രൂക്ഷമാക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചത്. ആ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നടക്കുന്ന അതിരൂക്ഷമായ ആക്രമണം. ഗാസയിൽ ഹമാസിന്റെ ഭൂഗർഭ ബങ്കറുകൾ കേന്ദ്രീകരിച്ച് ഇസ്രായേലിന്റെ വമ്പൻ ആക്രമണം. ഹമാസിനെ എന്നേക്കുമായി ഗാസയിൽ നിന്ന് കെട്ടുകെട്ടിക്കാൻ, ഹമാസിനെ എന്നേക്കുമായി ഉന്മൂലനം ചെയ്യാനുള്ള ഏറ്റവും ശക്തമായ ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. 2023 ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിനുള്ളിലേക്ക് കടന്നു കയറിയ ഹമാസിന്റെ ഭീകരന്മാർ 250-ലധികം ആളുകളെയാണ്, ഇസ്രായേലികളെയാണ് ബന്ദികളാക്കി തട്ടിക്കൊണ്ടുപോയത്. തുടർന്ന് പല ഘട്ടങ്ങളിലായി വെടിനിർത്തൽ ചർച്ചകൾ നടന്നു. വെടിനിർത്തൽ ചർച്ചകൾ യാഥാർത്ഥ്യമായി. ഇതിന്റെ ഭാഗമായി നിരവധി പേരെ തിരിച്ചയക്കുകയും നിരവധി ബന്ദികളുടെ മൃതശരീരങ്ങൾ ഹമാസ് ഇസ്രായേലിന് കൈമാറുകയും ചെയ്തു. ഒടുവിലാണ് ഈ മാസം 13-ാം തീയതി ഇസ്രായേലിനും ഹമാസിനുമിടയിൽ വെടിനിർത്തൽ യാഥാർത്ഥ്യമായത്. അമേരിക്കയുടെയും ഖത്തറിന്റെയും ഈജിപ്തിന്റെയും ജോർദാന്റെയും മധ്യസ്ഥ ശ്രമങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു വെടിനിർത്തൽ കരാർ. എന്നാൽ പതിവ് പോലെ ആ വെടിനിർത്തൽ കരാറിനെ അട്ടിമറിച്ചത് ഹമാസ് തന്നെയായിരുന്നു. കൃത്യമായ നിബന്ധനകൾ പാലിക്കാതെ, ബന്ദികളുടെ മൃതശരീരങ്ങൾ വിട്ടു നൽകാതെ ആ വെടിനിർത്തൽ കരാറിനെ അട്ടിമറിക്കുകയായിരുന്നു ഹമാസ്. ഇതിന് പിന്നാലെയാണ് നിരവധി ആഴ്ചകൾ നീണ്ടുനിന്ന വെടിനിർത്തലിനെ മറികടന്നുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ ഗാസയിലേക്ക് അതിരൂക്ഷമായ ആക്രമണം നടത്തിയത്. ഹമാസിന്റെ ഏകദേശം 30ഓളം ഭീകരന്മാരാണ്, കൊടും ഭീകരന്മാരെയാണ് ദിവസങ്ങൾക്കുള്ളിൽ ഇസ്രായേൽ വധിച്ചത്. നുക്മ ഫോഴ്സിന്റെ അടക്കം തലവന്മാരെ അടക്കം ഇസ്രായേൽ സേന ആക്രമണത്തിൽ തകർത്തരിപ്പണമാക്കി. തുടർന്ന് ഹമാസിന്റെ പ്രധാനപ്പെട്ട ഒളിയിടങ്ങളും ആയുധ ക്യാമ്പുകളും മറ്റ് നിരവധി കമാൻഡ് സെന്ററുകളും ഇസ്രായേൽ സേന അഗ്നിക്കിരയാക്കി. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ 200ഓളം ഹമാസ് ഭീകരന്മാരെ കെണിയിലാക്കിക്കൊണ്ട് വധിക്കാനുറപ്പിച്ചുകൊണ്ട് ടണലുകളിൽ വമ്പൻ ആക്രമണത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുന്നത്.